بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഇഹ്യാ ഉലൂമുദ്ദീന്റെ കിതാബുൻ നിയ്യത്തി വൽ ഇഖ്ലാസി വസ്സിദ്ഖി ആ അധ്യായമാണ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസിന്റെ വിശദീകരണമാണ് ഇമാം ഗസാലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിയ്യത്തുമായി ബന്ധപ്പെടുന്ന അമലുകളുടെ വിശദീകരണം. അദ്ദേഹം പറഞ്ഞു, നിയ്യത്ത് ബന്ധപ്പെടുന്ന അമലുകൾ പൊതുവെ മൂന്നായി തിരിക്കാം: പാപങ്ങൾ, വഴിപ്പെടലുകൾ, ഹലാലായ കാര്യങ്ങൾ. മആസി, താഹാത്ത്, മുബാഹാത്ത്. അതിൽ മആസിയെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇമാം ഗസാലി പറഞ്ഞു, നിയ്യത്ത് കൊണ്ട് ഒരിക്കലും ഒരു തിന്മ നന്മയാകാൻ പോകുന്നില്ല, ഒരു വിധത്തിലും നന്മയാകാൻ പോകുന്നില്ല തിന്മ നിയ്യത്ത് കൊണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹം വിഷയം പണ്ഡിതന്മാരിലേക്ക് എത്തിച്ചു. പണ്ഡിതന്മാര് പിന്നെ ഇൽമിന് പ്രാധാന്യം കൽപ്പിക്കാത്ത മണ്ടന്മാർക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്നു, സത്യത്തിൽ അത് ഹറാമാണ്. അപ്പോ പണ്ഡിതന്മാർ അതിന് മറുപടി പറയുന്നത്, നമ്മൾ നല്ലതിനെയാണ് ഉദ്ദേശിക്കുന്നത്, അവര് നേരെയാകണമെന്നുള്ള ആഗ്രഹത്തിലാണ് പഠിപ്പിക്കുന്നതെന്നാണ്. അപ്പൊ അതിന് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. പിന്നെ കൊള്ളക്കാരന് ആയുധം ഒരാൾ ഹദിയ ചെയ്യുന്നു, എന്നിട്ട് അയാൾ പറയുകയാണ്, ഞാനിതുകൊണ്ട് സഹായിനെയാണ് ഉദ്ദേശിക്കുന്നത്, അയാൾ നേരെയാകട്ടെ, അയാൾ അതുകൊണ്ട് കൊള്ള നടത്തുകയാണെങ്കിൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് പറയുന്നവനെ സംബന്ധിച്ച് ഈ പണ്ഡിതന്റെ അഭിപ്രായം എന്തായിരിക്കും? മണ്ടന്മാർക്ക്, ഇൽമിന് പ്രാധാന്യം കൽപ്പിക്കാത്ത, ഇൽമിന് വേണ്ട വിധത്തിൽ അതിനെ കൈകാര്യം ചെയ്യാത്തവർക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്ന പണ്ഡിതൻ, ആ പണ്ഡിതൻ ഇതിനെന്ത് മറുപടി പറയും? ഈ തീർച്ചയായിട്ടും ഇത് തെറ്റാണല്ലോ, കൊള്ളക്കാരന് വാള് കൊടുക്കൽ. അതാ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഫലൈത്ത ശഅരി, ഞാൻ അറിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. ലിമ ഹറമ ഹാദ സഖാ, ലിമ ഹറമ, എന്തുകൊണ്ടാണ് അള്ളാഹു ഹറാമാക്കിയത്?
ഹാദ സഖാ, ഈ ധർമ്മത്തെ. വലിമ, എന്തുകൊണ്ടാണ് വജബ അലൈഹി, ഇയാളുടെ മേൽ നിർബന്ധമായത്? അൻ യൻദുറ, ഇയാള് നോക്കലില കരീനത്തിൽ ഹാലി, അവസ്ഥയുടെ തെളിവിലേക്ക് നോക്കൽ എന്തുകൊണ്ട് നിർബന്ധമായി? മിൻ ഹാദൽ ലാലിമി, ഈ കൊള്ളക്കാരനായ അക്രമിയുടെ അവസ്ഥയുടെ തെളിവിലേക്ക് നോക്കി കൊടുക്കാതിരിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് അങ്ങനെയായത്? ഫൈദാ ലാഹ ലഹു മിൻ ആദത്തിഹി, അയാളുടെ പതിവിൽ നിന്നും ഈ കൊടുക്കുന്നയാൾക്ക്, കൊടുക്കാൻ പോകുന്നയാൾക്ക് വ്യക്തമായാൽ അന്നഹു യസ്തഈനു ബിസ്സിലാഹി, അയാൾ ആയുധം കൊണ്ട് സഹായം തേടും, അല്ല ഷറിന്റെ മേലായിരിക്കും അതിനെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഫയംബഗി, അത്യാവശ്യമാണ് അൻ യസ്ആ ഫീ സൽബി സിലാഹി, അയാളുടെ ആയുധത്തിനെ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുന്നതിൽ പരിശ്രമിക്കൽ. ഊരിയെടുക്കുക എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുക. ലാ അൻ യമുദ്ദഹു, അയാളെ സഹായിക്കലല്ല, ബി ഗൈരി, വേറൊരു ആയുധം കൊടുത്തിട്ട്. അതാണ് നിർബന്ധം എന്ന് എന്തുകൊണ്ടങ്ങനെയായെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതിനേക്കാൾ വലിയ ആയുധമാണല്ലോ ഇൽമ്, അതിന് വേണ്ടാത്തടത്ത് കൊടുത്താൽ എങ്ങനെയാവും അദ്ദേഹം ചോദിക്കാൻ പോകുന്നത്. വൽ ഇൽമു, ഇൽമ് സിലാഹുൻ യുഖാതലു ബിഹി ശൈത്താനു, പിശാചുമായി പോരടിക്കാൻ വേണ്ടിയുള്ള ആയുധമാണത്. വഅദാഉല്ലാഹി തആല, അള്ളാഹുവിന്റെ ശത്രുക്കളുമായും. വഖദ് യുആവനു ബിഹി, ചിലപ്പോഴാ ആയുധം കൊണ്ട് സഹായിക്കപ്പെടും അഅദാഉല്ലാഹി, അള്ളാഹുവിന്റെ ശത്രുക്കളെ. അല്ലെങ്കിൽ വഖദ് യുആവിനു ബിഹി, ചിലപ്പോ ഇയാൾ ഈ കൊടുക്കുന്നയാള് പണ്ഡിതൻ ആ ഇൽമു കൊണ്ട്, ആ ഇൽമാകുന്ന ആയുധം കൊണ്ട് സഹായിക്കും അഅദാ അള്ളാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ ശത്രുക്കളെ. ബഹുവൽ ഹവ, അത് എന്താണ്? ഹവയാണ്. പിന്നെ പിന്നെ ഇത് സഹായം എന്താണ്? അള്ളാഹുവിന്റെ ശത്രുക്കളോട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അൽ ഹവ, ഹവയാണ്, ഇച്ഛയാണ്. ആ ഇച്ഛയുടെ പിറകെ പോകും മനുഷ്യൻ. ഫമൻ ലാ, ഇപ്പൊ ഒരാള് ലാ യസാലു മൂസിറൻ ദുന്യാഹു, അയാൾ അയാളുടെ ദുന്യാവിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അലാ ദീനി, അയാളുടെ ദീനിനേക്കാൾ. വലിയ ഹവാഹു, അയാളുടെ ഇച്ഛയ്ക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അലാ ആഖിറത്തി, അയാളുടെ ആഖിറത്തിനേക്കാൾ. ഒവേദവസിൽ അവൻ ആജിസുൻ അന്ന, ആഖിറത്തിനെ തൊട്ട് അശക്തനാണ്. ലിഖില്ലത്തി ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഔദാര്യം കുറഞ്ഞതിന്റെ പേരിൽ. ഫകൈഫ, പിന്നെ എങ്ങനെയാണ് ഇംദാദുഹു, അയാളെ, ഇങ്ങനെയുള്ള ആളെ സഹായിക്കൽ. പിന്നെ ഇൽമിൻ, ഇൽമു പോലുള്ളതുകൊണ്ട്. ഞങ്ങത്തെ ഇൽമ് യുതമക്കനു ബിഹി, ആ ഇൽമു കൊണ്ട് സൗകര്യം ചെയ്യപ്പെടും. മിനൽ വുസൂലി ഇലാ ഷഹവാതി, അയാളുടെ ഇച്ഛകളിലേക്ക് എത്തിച്ചേരുന്നതിന് സൗകര്യമൊരുക്കപ്പെടുന്ന ഇൽമ്, അങ്ങനത്തെ ഇൽമു കൊണ്ട് എങ്ങനെ സഹായിക്കൽ ജായിസാകും?
ഇതാണ് ഇമാം ഗസാലി ചോദിക്കുന്നത്. ഇൽമ് എന്ന് പറയുന്ന ഒരു ആയുധമാണ്. അത് പിശാചിനെതിരെ പോരടിക്കേണ്ടതാണ്. അപ്പൊ പിശാചിനെ സഹായിക്കാൻ വേണ്ടി ആകുകയാണെങ്കിൽ എങ്ങനെ അത് കൊടുക്കാൻ കഴിയും? അതുപോലെ അത് ഏതുപോലെയാണ്? കൊള്ളക്കാരന് ആയുധം കൊടുക്കുന്നത് പോലെയാണ്. ബൽ എന്നല്ല, ലം യസൽ ഉലമാ സലഫി, മുൻഗാമികളായ ഉലമാകൾ റഹ്മത്തുള്ളാഹി തആല യതഫഖദൂന, അവർ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുമായിരുന്നു. അഹ്വാല മൻ യതറദ്ദദു ഇലൈഹിം, അവരുടെ അടുക്കിലേക്ക് വരുന്ന ആൾക്കാരുടെ അവസ്ഥകളെ. മഹാന്മാരായ ശേഖന്മാർ അവരുടെ അടുക്കിലേക്ക് വരുന്ന ആൾക്കാരുടെ അവസ്ഥകളെ കുറിച്ച് ആര് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പൊ ഫലൗ റഅഉ മിൻഹു, അവര് ആ വരുന്ന ആളിൽ നിന്നും കണ്ടാൽ തഖ്സീറൻ ഫീ നഫിലിൻ മിന നവാഫിലി, നഫിലുകൾ ഏതെങ്കിലും ഒരു നഫിലിൽ വീഴ്ച വരുത്തുന്നത് എങ്ങാനും കണ്ടാൽ അൻകറൂഹു, അവർ അതിനെ ശക്തമായി നിരാകരിക്കും. വതറക്കു ഇക്റാമഹു, ആ വരുന്നയാളെ ബഹുമാനിക്കുന്നതിന് അവർ ഉപേക്ഷിക്കുകയും ചെയ്യും. വൈദാ റഅഉ മിൻഹു, അയാളിൽ നിന്ന് അവർ കണ്ടാൽ ഫുജൂറൻ, അക്രമത്തെ, വസ്തഹ്ലാല ഹറാമിൻ, ഹറാമിനെ ഹലാലാക്കുന്ന രീതിയെ കണ്ടാൽ ഹജറൂഹു, ആ മഹാന്മാരായ പണ്ഡിതന്മാർ അയാളും വിട്ട് ഒഴിവാകും. വനഫൗഹു, അയാളെ അവർ തള്ളും. അൻ മജാലിസിം, അവരുടെ മജ്ലിസുകളെ തൊട്ട്. വതറക്കൂ തക്ലീമോ, അയാളോട് സംസാരിക്കുന്നതിന് അവർ ഉപേക്ഷിക്കും. ഫളലൻ അൻ തഅലീമി, പിന്നല്ലേ അയാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, സംസാരിക്കാൻ പോലും കൂട്ടാക്കുകയില്ല. കാരണം ലിഇൽമിഹിം, അവരറിഞ്ഞ കാരണത്താൽ ബി അന്നമൻ, ഒരാള് തഅല്ലമ മസ്അലതൻ, അയാളൊരു ഇൽമു പഠിച്ചു, ഫലം യഅമൽ ബി, അതുകൊണ്ട് അയാൾ അമൽ ചെയ്തില്ല. ഫജാവസ, മറ്റൊന്നിലേക്ക് വിട്ടു കടന്നില്ല, അതിനെയും വിട്ടു വൈലാ ഗൈരിയ, വേറൊന്നിലേക്ക് വിട്ടു കടന്നു. എന്നാൽ ഫലൈസ യത്ലുബു, അയാൾ തേടുന്നില്ല, ഇല്ല ആലത്തെ ഷറിന്റെ ഉപകരണത്തിനെ, ആയുധത്തിനെ അല്ലാണ്ട്. ഷറിന്റെ ആയുധമാണ് അയാൾ അതിലൂടെ കരസ്ഥമാക്കുന്നത്, അമൽ ചെയ്യുന്നില്ല എങ്കിൽ. അതുകൊണ്ട് ആ പണ്ഡിതന്മാരെ അവരെ ഒഴിവാക്കുമായിരുന്നു. വഖദ് തഅവ്വദ ജമീഉ സലഫി ബില്ലാഹി, ആ മുഴുവൻ സലഫുസാലിഹീങ്ങളായ മഹാന്മാരും കാവൽ ചോദിച്ചു അള്ളാഹുവിനോട്, മിനൽ ഫാജിരിൽ ആലിമി, ആലിമായ അക്രമിയിൽ നിന്നും, സുന്നത്തിനെ കുറിച്ചുള്ള ഇൽമുള്ള അക്രമിയിൽ നിന്നും അള്ളാഹുവിനോട് അവർ കാവൽ ചോദിച്ചു. ഒമാ തഅബുദ, അവരാരും കാവൽ ചോദിച്ചിട്ടില്ല, മിനൽ ഫാജിരിൽ ജാഹിലി, വിവരമില്ലാത്ത അക്രമിയിൽ നിന്നും അവർ കാവൽ ചോദിച്ചിട്ടില്ല. കാരണം പണ്ഡിതനായ അക്രമിയാണ് പ്രശ്നക്കാരൻ. ഹുക്കി അൻ ബഅദി അസ്ഹാബി അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ശിഷ്യന്മാരിൽപ്പെട്ട ചിലരെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അവർ പറയുകയാണ്, അന്നഹു കാന യതറദ്ദദു ഇലൈഹി, അന്നഹു അദ്ദേഹം ആ ബഅദ് അസ്ഹാബിനെ സംബന്ധിച്ച് ഉദ്ധരിക്കപ്പെടുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഏതോ ഒരു ശിഷ്യനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു. അയാൾ പോകുമായിരുന്നു ഇലൈഹി, ഇമാം അഹ്മദിന്റെ അടുക്കലേക്ക് വരാറുണ്ടായിരുന്നു, സിനീന, പല വർഷങ്ങൾ. സുമ്മത്തഫഖ അൻ അഅറള അൻഹു, പിന്നീട് യാദൃച്ഛികമായി ഇമാം അഹമ്മദ് അദ്ദേഹത്തിനെ തൊട്ട് പിന്തിരിഞ്ഞു, അദ്ദേഹത്തിനെ സ്വീകരിക്കുകയില്ല, പിന്തിരിഞ്ഞു. വഹജറഹു ഉപേക്ഷിച്ചു അദ്ദേഹത്തിനെ. വസാറ ലാ യുക്കല്ലിമു അദ്ദേഹത്തിനോട് സംസാരിക്കാതിരിക്കാൻ തുടങ്ങി. ഫലം യസൽ യസ്അലു, അപ്പൊ ഇദ്ദേഹം ഇമാം അഹമ്മദിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു അൻ തഗയ്യുരിഹി, അദ്ദേഹത്തിന് ഈ ഭാവവ്യത്യാസം വരാൻ കാരണം എന്താണെന്ന്. അലഹി ഇദ്ദേഹത്തിന്റെ മേൽ, എന്റെ മേൽ എന്തുകൊണ്ടാണ് അങ്ങനെ വ്യത്യാസം വന്നെന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. വഹുവ ലാ യദ്കുറുഹു, പക്ഷേ ഇമാം അഹമ്മദ് അത് പറയുകയില്ല. അതങ്ങനെ ചോദ്യം കൂടിയപ്പോ കാല അവസാനം അദ്ദേഹം പറഞ്ഞു, ബലഗനി എനിക്ക് വിവരം ലഭിച്ചു, അന്നക്ക നിശ്ചയം നീ തയ്യൻ ദഹായിത ദാരിക നിന്റെ വീടിന്റെ ഭിത്തിക്ക് നീ മണ്ണ് പൂശി, മിൻ ജാനിബി ശാരിഇ ഈ വഴിയുടെ ഭാഗത്തുള്ള ആ ഭിത്തിക്ക് നീ മണ്ണ് പൂശി, ആ മണ്ണ് തേച്ചു, അതായത് കുമ്മ അടിക്കാന്നൊക്കെ പറയില്ല, അതുപോലെ പെയിന്റ് ചെയ്യാന്നൊക്കെ പറയുന്ന പോലെ. വക്കത് അഹദത്ത എന്നിട്ട് നീ എടുത്തു കതറ സമക്കി തേനി, പിന്നെ മണ്ണിന്റെ ഒരു സമക്കിന്റെ അളവ്, ഓ സമക്ക് ഉദ്ദേശിക്കുന്ന അൻമിലത്തുൻ വിരൽപുച്ഛങ്ങളാ, വിരൽപുച്ഛത്തോളം മണ്ണ് നീ എടുത്തു മിൻ ശാരിഉൽ മുസ്ലിമീന മുസ്ലിമീങ്ങളുടെ റോഡിൽ നിന്നും. അപ്പൊ ഫലാ തസ്ലഹു നീ അനുയോജ്യനല്ല, ലി നഖിലിൽ ഇൽമി ഇൽമിനെ നീക്കിയെടുക്കുന്നതിന് നീ അനുയോജ്യനല്ല. അപ്പൊ ഇമാം അഹമ്മദ് ആരാണെന്ന് മനസ്സിലാക്കണം. അത്ര നിസ്സാരമായ കാര്യം പോലും ഭയങ്കരമായി കണക്കാക്കുന്ന മഹാനാണ് അദ്ദേഹം, നാസിറു സുന്നയാണ്. ഫഹാക്കഥ ഇപ്രകാരം കാനത്ത് ആയിരുന്നു മുറാഖബത്തു സലഫി, മുൻഗാമികളുടെ ചിന്ത ഇപ്രകാരമായിരുന്നു. ലി അഹ്വാലി തുല്ലാബിൽ ഇൽമി, വിദ്യാർത്ഥികളുടെ അവസ്ഥകളെ കുറിച്ചുള്ള മുൻഗാമികളുടെ ചിന്ത ഇപ്രകാരമായിരുന്നു. ഇങ്ങനെയെല്ലാം പറയുമ്പോ ഈ ഇത്രയൊക്കെ വേണമെന്നൊരു തോന്നൽ വരുവേ പൊട്ടന്മാർക്ക്. വഹാദ ഇത് വാംസാൽ ഇതുപോലുള്ളവകളും മിമ്മ ഒന്നിൽപ്പെട്ടാണ് എൽത്തബിസു അലൽ അഗ്ബിയായി, ഈ മഠയന്മാരുടെ മേൽ, ഗബീകളുടെ മേൽ, പൊട്ടന്മാരുടെ മേൽ, പിന്നെ അവർക്ക് അത് ഒരു തിരിച്ചറിയാതാവും എന്താ ഇങ്ങനെയെന്ന്. ആത്മാ ശൈത്താൻ പിശാചിനെ പിൻപറ്റുന്നവരുടെ മേലും. വൈൻകാൻ അവരാണെങ്കിലും ശരി, അർബാബ തയാലിസത്തി വലിയ തൈലസകള് കോട്ടുകളൊക്കെ ഇട്ട ആളാണ്. വൽ അക്മാമിൽ വാസിഹ വിശാലമായ കൈയുടെ വിശാലത, കുമ്മുകൾ വിശാലമായവരാണ്. എന്ന് പറഞ്ഞാൽ വലിയ പുള്ളികളാണ്, വലിയ കോട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അസ്ഹാബിൽ അൽസിനത്തി തവീല ദീർഘ നീണ്ട നാവുകളുടെ ഉടമകളാണ്. വൽ ഫളിൽ കസീർ ഒരുപാട് ശ്രേഷ്ഠത കൊണ്ട് അങ്ങനെയാണെങ്കിൽ ശരി, അവർ കണ്ടാൽ അങ്ങനെയാണെങ്കിലും ശരി, അവർക്ക് ഈ ഇമാം അഹമ്മദ് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ അവർക്ക് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇവിടെ ഫളിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് അതിന് ഞാൻ ഉദ്ദേശിക്കുന്ന അൽ ഫളില മിനൽ ഉലൂമില്ലത്തി, ഒരു ഇൽമിൽ നിന്നുള്ള ഫളിലാണ്. എങ്ങനത്തെ ഇൽമ്? ലാ തഷ്തമില ഉൾക്കൊള്ളത്തില്ല, അല തഹ്ദീരി മിന ദുന്യാ, ദുന്യാവിൽ നിന്നും ഭയപ്പെട്ട് മാറുന്നതിന്റെ മേൽ ഉൾക്കൊള്ളുകയില്ല. സജരി അന്ന ദുന്യാവിനെ തൊട്ട് ഒഴിവാകുന്നതിനും ഉൾക്കൊള്ളുകയില്ല. തർഗീബി ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ ആഗ്രഹിക്കുന്നതിനെയും ദുആയിലെ ആഖിറത്തിലേക്കുള്ള ക്ഷണത്തെയും ഉൾക്കൊള്ളത്തില്ല. അങ്ങനെയുള്ള ശ്രേഷ്ഠത, ബാഹ്യമായ ചില മോടി, അതാ ഇവിടുത്തെ ശ്രേഷ്ഠത. ബൽ മറിച്ച് ഹിയത് അൽ ഉലൂമ്, ചില ഇൽമുകളാണ്, അല്ലത്തി തതഅല്ലഖു ബിൽ ഖൽഖി, സൃഷ്ടികളുമായി ബന്ധപ്പെടുന്ന ചില ഇൽമുകൾ. വയതവസ്സലു ബി, അയാൾ അതുകൊണ്ട് എത്തിച്ചേരും ഇലാ ജമീഉൽ ഖുതാമി, ഭൗതികമായ ചരക്കുകളിലേക്ക്, ജംഉൽ ഖുതാമി, ചരക്കുകൾ സമ്പാദിക്കുന്നതിലേക്ക് അവർ അത് എത്തിച്ചേരും. വസ്തിത്ബാഹുന്നാസി, ജനങ്ങൾ ഇയാളെ പിൻപറ്റണം അതിനെ തേടുന്നതിലേക്കും. വതഖദ്ദുമി അലൽ അഖ്റാനി, സമകാലികരേക്കാൾ മുൻകടക്കുക, അതിലേക്കുമെല്ലാം എത്തിച്ചേരുന്ന ശ്രേഷ്ഠതയാണ് ഈ പറഞ്ഞത്. ആ സൈസ് ശ്രേഷ്ഠതയുടെ മഹാമഹാ തലക്കെട്ടും വലിയ വലിയ പിന്നെ തയാലിസും എല്ലാം ഉള്ള വലിയ പുള്ളികൾ. പക്ഷെ അവർ അഹ്ബിയ ആണെന്നാ ഇമാം അഹമ്മദ് പറഞ്ഞത്. അവർക്ക് ഈ പറഞ്ഞ ഇമാം അഹമ്മദ് അല്ല, ഇമാം ഗസാലി പറഞ്ഞത്. അപ്പൊ അവർക്ക് ഇമാം അഹമ്മദിന്റെ പോലുള്ള ഈ വിഷയങ്ങൾ കേൾക്കുമ്പോ ഓ ഇതെന്തുവാ എന്ന് തോന്നും. ഫൈന്ന ഖൗലഹു അലൈഹിസ്സലാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗല് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന ഖൗല് യഖ്തസു, ആ കൗല് അത് പ്രത്യേകമാകും മിനൽ അഖ്സാമി സലാസത്തി, ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും ബി താഹാത്ത്, താഹത്തുകളെ കൊണ്ട് പ്രത്യേകമാകും. താഹത്തുകൾക്ക് മാത്രമേ അത് ബാധകമാകുള്ളൂ. വൽ മുബാഹത്ത്, ഹലാലുകളെ കൊണ്ടും നീയത്തുകൊണ്ട് താഹത്തിന് പിന്നെ ഇബാദത്തിന് കൂലി കൂടുതൽ കിട്ടും, മുബാഹത്ത് ഇബാദത്തായിട്ട് മാറും. ദൂനൽ മഹാസി, പാപങ്ങളെ കൂടാത്തതല്ലേ, പാപങ്ങൾ നീയത്തുകൊണ്ട് നന്നാകത്തില്ല. ഇത് താഹത്ത് തൻകലിബു മഹസിയത്തൻ, താഹത്ത് ചിലപ്പോൾ മഹസിയത്തായിട്ട് മാറി മറിയും ബിൽ ഖസ്തി, നീയത്ത് മോശമാകൽ കൊണ്ട്. വൽ മുബാഹു, മുബാഹായ കാര്യം എൻകലിബു മഹസിയത്തൻ, ചിലപ്പോൾ അത് പാപമായിട്ട് മറിയും. വ താഹത്തൻ, ചിലപ്പോൾ നീയത്തുകൊണ്ട് താഹത്തായിട്ട് മാറും ബിൽ ഖസ്തി, നീയത്ത് കൊണ്ട്. എന്നാ ഫഅമ്മൽ മഹസിയത്തു, പാപം ഫലാ തൻകലിബു താഹത്തൻ, അത് താഹത്തായിട്ട് മറിയുകയില്ല ബിൽ ഖസ്തി, നീയത്ത് കൊണ്ട് അസലിനെ ഒട്ടും തന്നെ. ആ നഅം, അതെ, ലിൻ നിയ്യത്തി, നീയത്തിനുണ്ട് ദഖലും ഫീഹ, ഈ ഇബാദത്ത് പാപത്തിൽ ഒരു ദഖലുണ്ട്. ബഹു അതെന്താ? അന്നഹു ഇദല്ലാഫ ഇലൈഹ, ആ അമലുകളിലേക്ക് പാപങ്ങളിലേക്ക് ചേർന്നാൽ ഖുസൂദുൻ ഖബീസ്, നികൃഷ്ടമായ ലക്ഷ്യങ്ങൾ ചേർന്നാൽ തളാഅഫ വിസ്റുഹ, അതിന്റെ പാപം ഇരട്ടിയാകും. നീയത്തുകൊണ്ടുള്ള ഗുണ ഫലം അതാണ്, അയാളുടെ പാപം ഇരട്ടിയാകും. അതുമ വബാലു, അതിന്റെ നാശം മഹാഭയങ്കരമാകും. കമാ ദക്കർനാ ദാലിക, നാം അതിനെ പറഞ്ഞതുപോലെ ഈ കിതാബി തൗബത്തി, തൗബ കിതാബ് തൗബയിൽ പറഞ്ഞതുപോലെ. അപ്പൊ അതിന്ന് കിതാബ് തൗബയിൽ നമുക്ക് ഓതണമെന്ന് മനസ്സിലാവുന്നു. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഈ വിഷയത്തിലുള്ള താഅത്തും മുബാഹും പുറകെ വരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. നമ്മളെ അള്ളാഹു താല രക്ഷിക്കട്ടെ. ദീൻ നൽകി അള്ളാഹു താല ഹിദായത്തിന്റെ വഴിയിൽ എത്തിക്കട്ടെ.
യഥാർത്ഥ മുഅ്മിനായി ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈമാനികമായ കടുത്ത പരീക്ഷണങ്ങൾ വിട്ട് പിശാചിന്റെ പിറകെ പോയി നശിക്കാതെ സർവശക്തനായ റബ്ബ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ അമലുകളെ റിയായിൽ നിന്നും സുംഅത്തിൽ നിന്നും ഉജ്ബിൽ നിന്നും എല്ലാം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കാരുണ്യവാനായ രക്ഷിതാവ് അവന്റെ അനുഗ്രഹം നമ്മിൽ ചൊരിഞ്ഞ് നമ്മളെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മളുമായി ബന്ധപ്പെടുന്നവർ, നമ്മളെ സഹായിച്ചവർ, നമുക്ക് ഉപകാരം ചെയ്തവർ, നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ മുഴുവൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഴുവൻ ഉമ്മത്തുകളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലോകത്ത് നടക്കുന്ന കടുത്ത ഫിത്നകളിൽ നിന്നും ഈ ഉമ്മത്തിന് അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.